തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിനം, ഈ നോമ്പ് കാലഘട്ടത്തിൽ വിശുദ്ധ കന്യകമറിയാമിനോട് ദൂതൻ അരുളപ്പാട് നൽകുന്ന ഒരനുഭവമാണ്. കന്യകമറിയാമിന് കൊടുക്കുന്ന അരുളപ്പാട് വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ കന്യകയുടെ അടുക്കൽ ചെന്നു. ആ കന്യകയുടെ പേർ മറിയെന്നായിരുന്നു. എ വെർജിൻ എൻഗേജ്ഡ്, ഒരു കന്യകയുടെ അനുഭവം. 28-ാം വാക്യത്തിൽ ദൂതൻ അവളുടെ അടുക്കൽ അകത്തിയെന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നിന്നോടുകൂടെയുണ്ടെന്ന് പറഞ്ഞു. ഫോർവേഡ് വൺ, കൃപ ലഭിച്ചവൾ. 31-ാം വാക്യത്തിൽ നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കുവാൻ യേശു എന്ന് പേർ വിളിക്കണം, ജീസസ്, ലോകത്തിൻ്റെ രക്ഷകൻ. 32-ാം വാക്യത്തിൽ അവൻ വലിയവനാവും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, കർത്താവായ ദൈവം പിതാവായ അവൻ്റെ സിംഹാസനം അവന് കൊടുക്കും. The son of the Most High is father David. ആ വലിയ അരുളപ്പാട് ലഭിച്ച ദിനമാണ്. ഈ അരുളപ്പാട് വിശുദ്ധ കന്യകമറിയാമിന് ലഭിക്കുമ്പോൾ നമ്മളോടും ദൈവം അരുളി ചെയ്യും പല കാര്യങ്ങളും. അരുളി ചെയ്യണമേ അടിയൻ കേൾക്കുന്നു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നവർക്ക് മാത്രമേ അത് ദൈവികമായ അരുളപ്പാടുണ്ടാവുള്ളൂ. അല്ലെ ദുർസ്വപ്നങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഒക്കെ ചിന്തിച്ച് നിൻ്റെ കുടുംബത്തെ നിന്നെ തകർക്കുന്ന ദോഷപരമായ ആലോചനകളും ചിന്തകളും നിൻ്റെ മനസ്സിലേക്ക് കയറി നീ പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് ചെന്ന പാപം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു പോകും. വിശുദ്ധ കന്യകമറിയാമിനെ പോലെ നീയൊരു വെർജിനായി, ദൈവത്താൽ പ്രിയപ്പെട്ടവളായി യേശു നിന്നിൽ ഉദരം ജനിക്കത്തക്കവണ്ണം ആ സൺ ഓഫ് മോസ്റ്റൈ, അത്യുന്നതൻ്റെ പുത്രൻ, ആ വലിയ അനുഭവം, ദാവീദിൻ്റെ സന്തതി, ആ അത്ഭുതം നിന്നിൽ ഇന്ന് ജനിക്കട്ടെ. വിശുദ്ധ കന്യകമറിയാമിനോട് അരുളി ചെയ്തത് എന്നോടും നിങ്ങളോടും ഇന്നത്തെ ആ അരുളപ്പാടിൻ്റെ ദിനമായി മാറട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അരുളി ചെയ്യണമേ, അടിയങ്ങൾ കേൾക്കുന്നു എന്നുള്ള പ്രാർത്ഥനയോടെ നീ ഞങ്ങൾക്ക് പ്രത്യക്ഷമാകണമേ. ഇന്ന് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നീ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ ചെയ്യുവാനുള്ള ക്രിയ എന്താണെന്ന് മനസ്സിലാക്കി മനം തിരിയുവാനുള്ള ശക്തി കൊടുക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണ കൃപ ഒരുപോലെ വ്യാപരിച്ച് എല്ലാവരുടെ മേലും ആ സ്വർഗീയമായിട്ടുള്ള വെളിപ്പാടുകൾ, സംസാരങ്ങൾ, ദൂതന്മാരുടെ സംഭാഷണങ്ങൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.